അപ്പൊ അമ്മൂമ്മ ഫ്രൈ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ
അത് ഗൈസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം, അത് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, മുമ്പത്തെ വീഡിയോ ആയിരുന്നു. അത് അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് എന്താ അമ്മൂമ്മ?
മുള്ളൻ മുള്ളന് മുളകിട്ട കറി.
ഓമ്പോ, ഇത് അടിപൊളിയാവൂട്ടാ,
ആ അത് അത് ആദ്യം ആവശ്യമുള്ള സാധനങ്ങൾ ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം, പിന്നെ ഇഞ്ചി വേണം, പച്ചമുളക് പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, ഇതെല്ലാം കൂടി മുറിച്ചിട്ട് തക്കാളി അത് മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് മുളക് ചേർക്കുക. മുളക് പൊടി, മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി ഒരു ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ മതി. മുളക് പൊടി ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വേണം. ഞാൻ മൂന്ന് ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ മുള്ളന് പിടിക്കണ്ടേ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ അങ്ങനെ നല്ലോണം ഒരു തുള്ളി വെളിച്ചെണ്ണയും ചേർത്ത്, കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലോണം തിരുമ്പി വെച്ച് ആ പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് അതിലൊഴിക്കണം. അപ്പോൾ ഉപ്പ് ഇട്ട് പുളി പാകമുണ്ടോ നമ്മളൊന്ന് നോക്കുക. അപ്പം ആ പാകമുണ്ടോ ഇല്ലെങ്കിൽ കുറച്ചും കൂടി ചേർക്കുക. നല്ലോണം ഇതാകുന്നു. അധികം വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് അങ്ങനെ മുള്ളനാകുമ്പോൾ വേഗം വേവും. അപ്പോൾ ഒരു അഞ്ചാറ് തിള തിളച്ചെടുത്ത് നോക്കുക, പാകമായിട്ട് പിന്നെ എടുക്കുക. നല്ല ചുമന്ന നല്ല കറി കിട്ടും.
അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയാണ് കറി.
അപ്പൊ നമുക്ക്
എണ്ണയൊന്നും ചേർക്കാത്തതാണ്, കുറച്ച് എണ്ണയെ ചേർക്കും. അങ്ങനെ എല്ലാവർക്കും കഴിക്കാം. പക്ഷേ കഴിക്കുമ്പോൾ സൂക്ഷിക്കണം, മുള്ളനാണ്, മുള്ള് തെറിക്കാണ്ട്.
അത് പേരിൽ തന്നെ ഉണ്ടല്ലോ മുള്ളൻ.
ആ കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുള്ള് തെറിക്കാണ്ട് സൂക്ഷിക്കണം.
അപ്പൊ നിങ്ങൾ ഇത്തിരി ഇതാക്കി സൂക്ഷിച്ച് കഴിച്ചാൽ മതി.
നല്ല ടേസ്റ്റുള്ള കറിയാണ്.
എല്ലാരും ചോദിക്കണ്ടേ എവിടെയാണ് അമ്മുമ്മേന്റെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, എന്താ അമ്മുമ്മ എവിടെ പോയതാ അമ്മുമ്മ? ഈ ഒരു കൊല്ലായി വീഡിയോ ഇട്ടിട്ട് നമ്മള് എവിടെ പോയതാ?
അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂർ, ദുബായ്, അവിടെ ഇവിടെയൊക്കെ പോക്കായിരുന്നു.
ശ്ശെ, എന്തുട്ടാ ചെയ്യാ.
പിന്നെ വയ്യാണ്ടൊക്കെ ആയി കുറച്ച് നാൾ. അപ്പം പിന്നെ അതിനൊന്നിനും ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി. പിന്നെ എൻ്റെ കൊച്ചുമോൻ നിർബന്ധിച്ച കാരണം രണ്ടാമത് വന്നത്.
ഇനി നമ്മളൊരു അടിപൊളിയായിട്ടൊരു പോക്ക തിരിച്ചു വരവാണിത്. ജെന്നീസ് കിച്ചന്റെ തിരിച്ചു വരവാണ്. ഇനി നമ്മൾ വിട്ടുകൊടുക്കില്ല അല്ല അമ്മുമ്മ?
ആ
അതാണ്. അപ്പൊ കൈ
നോക്കാം, ആരോഗ്യം കിട്ടിയാലും ചെയ്യാം.
ആരോഗ്യം കിട്ടും, എല്ലാരും പ്രാർത്ഥിക്കട്ടാ, അത്ര തന്നെ ഉള്ളൂ.
ആ അതെ.
നമുക്കിനി അടിപൊളിയായിട്ട് പോണം.
ഇനി കാണുന്നവർ ഹായ്
ബൈ ബൈ. ഹായ് അല്ല ബായ്.
ബായ്.
പുതിയ വീഡിയോ ആയിട്ട് വരാന്ന് പറയൂ.
പുതിയ വീഡിയോ ആയിട്ട് ഇനി കാണാം.
ബൈ.